ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ലെബനനിലേക്ക് ഇസ്രായേലി സേനയുടെ മാരകമായ ആക്രമണം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇസ്രായേലി വ്യോമസേന ലെബനനിലെ വിവിധ പ്രദേശങ്ങളിലെ ഹിസ്ബുള്ളയുടെ സൈനിക ക്യാമ്പുകളിലേക്ക് മാരകമായ റോക്കറ്റ് ആക്രമണവും മാരകമായ വ്യോമാക്രമണവും നടത്തിയത്. പ്രത്യേകിച്ച് സിറിയൻ ലെബനൻ അതിർത്തി പ്രദേശമായ ബേക്കാവാലി, നബാത്തെ ജില്ല തുടങ്ങിയ പ്രദേശങ്ങളിലെ 6 ഇടങ്ങളിലേക്കാണ് മണിക്കൂറുകളുടെ ഇടവേളയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ ഇരിക്കുകയാണ്. ഇതിനിടയിൽ ഈ കരാറിനെ മറികടന്നുകൊണ്ടുള്ള ആക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളാകെ ഞെട്ടിവിറച്ചിരിക്കുന്നു. ഹമാസിനെതിരെ താൽക്കാലികമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ലെബനനിലേക്ക് ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള മാരകമായ ആക്രമണം വീണ്ടും ഇസ്രായേൽ പുനരാരംഭിച്ചിരിക്കുന്നത്. നേരത്തെ അമേരിക്കയുടെയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അടക്കം മധ്യസ്ഥ ചർച്ചകളുടെയും മധ്യസ്ഥ ശ്രമങ്ങളുടെയും ഭാഗമായിട്ടാണ് നവംബർ മാസം 29-ാം തീയതി ഹിസ്ബുള്ളയുമായി ഒരു താൽക്കാലിക വെടിനിർത്തൽ ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നുവെങ്കിലും തുടർന്നുള്ള 60 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ ലെബനനിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറൂ എന്നുള്ള ഒരു മാനദണ്ഡം അന്ന് തന്നെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമാക്കി ഇസ്രായേൽ ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷവും പല ഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ ഇസ്രായേലി സേനയുടെ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് അതിന് ന്യായീകരണമായി ഇസ്രായേൽ സേന പറഞ്ഞത് പ്രതിരോധിക്കാനുള്ള അവകാശം ഇസ്രായേലി സേനയ്ക്കുണ്ട്. അതായത് ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണെങ്കിൽ ആ നീക്കത്തെ പൊളിക്കാൻ വേണ്ടി ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തും. അത്തരത്തിൽ ഇസ്രായേലിന് നേരെ തൊടുത്തുവിടാൻ പാകത്തിൽ തയ്യാറാക്കി വച്ചിരിക്കുന്ന റോക്കറ്റ് ലോഞ്ചറുകൾ, മിസൈലുകൾ, അതുപോലെ ആന്റി ടാങ്ക് മേധ മിസൈലുകൾ തുടങ്ങിയവയൊക്കെ ശ്രദ്ധയിൽപ്പെടുകയും അവയെ നിശേഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുകയുമാണ് ചെയ്യുന്നതെന്നായിരുന്നു അന്നൊക്കെ ഇസ്രായേലിന്റെ നിർവചനവും വിശദീകരണവും. ഇപ്പോൾ ഇതാ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് സിറിയ ലെബനൻ അതിർത്തിയിലെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ 6 കേന്ദ്രങ്ങളിലേക്ക്, പ്രധാനമായും ആയുധ സംഭരണശാലകൾ, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, ആന്റി ടാങ്ക് വേധ മിസൈലുകളുടെ ശേഖരമുള്ള പ്രദേശങ്ങൾ, അങ്ങനെ ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകൾ, ഇവയൊക്കെ ലക്ഷ്യമിട്ട് 6 ഇടങ്ങളിലേക്ക് അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേലി സേന നടത്തിയത്. 10ഓളം ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നാണ് IDF നൽകുന്ന പ്രധാനപ്പെട്ട വിവരം.
6 പ്രദേശങ്ങളെയും ഛന്നഭിന്നമാക്കുന്ന ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയതെന്ന വിവരം പുറത്തുവരികയാണ്. സിറിയൻ ലെബനൻ അതിർത്തിയിലുള്ള അറബ് സാലിം ടൗൺ, അതുപോലെ there Al സഹ്റാനി, നബാത്തെ ജില്ല തുടങ്ങിയ പ്രദേശങ്ങൾ, ബേക്കാവാലി തുടങ്ങിയ പ്രദേശങ്ങളിലേക്കാണ് ഇസ്രായേലിന്റെ ശക്തമായ എയർ സ്ട്രൈക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ മേഖലകളിൽ കനത്ത നാശനഷ്ടം ഇസ്രായേൽ ആക്രമണത്തിലൂടെ ഉണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകൾ, പ്രത്യേകിച്ച് സിറിയയെ ആക്രമിച്ച് ഇസ്രായേൽ തകർത്ത ശേഷം സിറിയയിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ലെബനനിലേക്കുള്ള ആയുധ വിതരണ ശൃംഖലയെ പൂർണ്ണമായും ഇസ്രായേൽ സേന തകർത്തിരിക്കുന്നു. എന്നാൽ പോലും ഒറ്റപ്പെട്ട ചില ഇടങ്ങളിലൂടെ, ഒറ്റപ്പെട്ട ചില മേഖലകളിലൂടെ ഇപ്പോഴും ചെറിയ തോതിലെങ്കിലും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തുന്നു എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുകയും ആ ആയുധങ്ങൾ സൂക്ഷിച്ച പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ ആക്രമണം നടത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ വലിയൊരു തിരിച്ചടി ഹിസ്ബുള്ളയ്ക്ക് ലെബനനിൽ നടത്തിയിരിക്കുന്നു. നിലവിലെ ആക്രമണത്തിന് പിന്നാലെ പുതിയൊരു യുദ്ധമുഖം തുറക്കപ്പെടുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. താൽക്കാലികമായ യുദ്ധവിരാമത്തിന് മാറ്റമുണ്ടാകുന്നു. വീണ്ടും കൊടിയ യുദ്ധത്തിലേക്ക് ഇസ്രായേലും ഹിസ്ബുള്ളയും കടക്കുകയാണ്. ഹിസ്ബുള്ളക്കെതിരെ ഒരു തുറന്ന യുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുകയാണെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. വെടിനിർത്തൽ കരാറിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുകയാണ്. ഹിസ്ബുള്ളയെ നിലയ്ക്കു നിർത്താൻ ലെബനനിലെ സൈനിക ഭരണകൂടത്തിന് കഴിയാത്ത സാഹചര്യത്തിൽ ലെബനനിലെ സൈന്യത്തിന് ഹിസ്ബുള്ളയുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയാത്ത ഘട്ടത്തിൽ വെടിനിർത്തൽ കരാറിലെ മാനദണ്ഡങ്ങളും വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകളുമൊക്കെ തന്നെ ഏകപക്ഷീയമായി ഹിസ്ബുള്ള തെറ്റിക്കുന്നതിന് പിന്നാലെ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ യുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. നേരത്തെ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനന്റെ പ്രദേശങ്ങൾ, ആ തെക്കൻ ലെബനന്റെ പ്രദേശങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഹിസ്ബുള്ള ലെബനന്റെ മധ്യഭാഗത്തേക്ക് പോകണമെന്നായിരുന്നു ഇസ്രായേലിന്റെ ഒരു ഡിമാൻഡ്. അതുമാത്രവുമല്ല, വടക്കൻ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനന്റെ പ്രദേശങ്ങളിൽ ലെബനൻ സൈന്യത്തിന് സമ്പൂർണ്ണമായ നിയന്ത്രണം വേണം. 10,000-ലധികം ലെബനീസ് സൈനികരെ ഈ മേഖലയിൽ വിന്യസിക്കണം. ഇനി ഒരിക്കലും ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിലേക്ക് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാകരുത്. ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ലിറ്റാനി നദിക്ക് അപ്പുറത്തേക്കാക്കണമെന്നതായിരുന്നു പ്രധാനപ്പെട്ട വെടിനിർത്തൽ കരാറിലെ ഇസ്രായേലിന്റെ കണ്ടീഷൻ, ഇസ്രായേൽ മുന്നോട്ട് വെച്ച കണ്ടീഷൻ. എന്നാൽ ഇതൊന്നും തന്നെ സാധ്യമാകുന്നില്ല എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഹിസ്ബുള്ളയെ നിയന്ത്രിക്കാൻ ലെബനനിലെ ഔദ്യോഗിക സേനയ്ക്ക് കഴിയുന്നില്ല. തെക്കൻ ലെബനന്റെ നിയന്ത്രണം സേനയ്ക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നില്ല. ഈ പ്രദേശങ്ങളിലേക്ക് ഇപ്പോഴും ഹിസ്ബുള്ള ഭീകരന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും എത്തുന്നുണ്ട്. ലിറ്റാനി നദിക്ക് ഇപ്പുറത്തേക്ക് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഇപ്പോഴുമുണ്ട്. ഇതൊക്കെ തന്നെ ഈ മേഖലയിലെ സംഘർഷാവസ്ഥ വീണ്ടും വർദ്ധിക്കുകയാണെന്നും വടക്കൻ ഇസ്രായേലിൽ ജനങ്ങൾക്ക് സ്വൈര ജീവിതം നയിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ലെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു വെടിനിർത്തൽ മുന്നോട്ട് അതുകൊണ്ട് തന്നെ ഇനി വെടിനിർത്തലുമായി മുന്നോട്ട് പോയിട്ട് യാതൊരു അർത്ഥവുമില്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഹമാസുമായി താൽക്കാലിക വെടിനിർത്തൽ സാധ്യമായ സാഹചര്യത്തിൽ കിട്ടുന്ന ദിവസങ്ങളിൽ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം വീണ്ടും തുടങ്ങാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. അതേസമയം 2 ദിവസം മുൻപാണ് ഹിസ്ബുള്ള തലവൻ നയീം ഖസീം വലിയ ഭീഷണിയുമായി രംഗത്ത് വന്നത്. ഹിസ്ബുള്ളക്കെതിരെയുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും 100-ലധികം തവണ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ അട്ടിമറിച്ചു എന്നാണ് നയീം ഖസീം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലിരിക്കെയാണ് ഹിസ്ബുള്ളക്കെതിരെ നിരന്തരമായി ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കുന്ന നീക്കമാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് നയീം ഖസീം വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഇസ്രായേലിനെതിരെ ഒരു തുറന്ന യുദ്ധത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുമെന്നുള്ള ഭീഷണിയാണ് നയീം ഖസീം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ അതിഭീകരമായിട്ടുള്ള വ്യോമാക്രമണം ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ ആയുധ ക്യാമ്പുകൾ, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, അവശേഷിക്കുന്ന ആയുധ ഡിപ്പോകളൊക്കെ തന്നെ ഭസ്മമാക്കിയിരിക്കുന്നു, ചുട്ടുകരിച്ചിരിക്കുന്നു. ഇസ്രായേലി വ്യോമസേന അതിരൂക്ഷമായ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളക്കെതിരെ വീണ്ടും ഒരു തുറന്ന യുദ്ധത്തിനുള്ള വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് ഇസ്രായേലി സേന. വെടിനിർത്തൽ കരാർ ഒരു ഭാഗത്ത് യാഥാർത്ഥ്യമായി നിലനിൽക്കുമ്പോഴും ഇസ്രായേൽ സ്വതസിദ്ധമായ ശൈലിയിൽ അയൽ രാജ്യങ്ങൾക്ക് മേൽ അധീശത്വം നേടുകയാണ്, ആധിപത്യം നേടുകയാണ് എന്നതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ.